1886-ൽ ബ്രിട്ടീഷുകാർ തോക്ക് ചൂണ്ടിയാണ് വിശാഖം തിരുനാളിനെ കൊണ്ട് മുല്ലപ്പെരിയാർ കരാർ ഒപ്പിച്ചതെന്ന് കേട്ടിട്ടുണ്ട്. അന്ന് അദ്ദേഹം പറഞ്ഞതായി ഞാൻ വായിച്ചിട്ടുണ്ട്, എൻ്റെ ഹൃദയരക്തം കൊണ്ടാണ് ഞാൻ 999 വർഷത്തെ ഈ കരാർ ഒപ്പിടുന്നതെന്ന്. അപ്പോൾ അതിനുശേഷം KERALA മുല്ലപ്പെരിയാറിൻ്റെ പേരിൽ ഒരുപാട് ആശങ്കകൾ അനുഭവിച്ചു. നമുക്കൊരു പുതിയൊരു ഡാം നിർമ്മിച്ച് തമിഴ്നാടിന് വെള്ളം കൊടുക്കുക എന്നുള്ളതാണ് KERALA ത്തിൻ്റെ നിർദ്ദേശവും പരിഗണനയിലുള്ളതും. ഇതിനുവേണ്ടി നമ്മൾ കേന്ദ്ര സർക്കാരിന് അപേക്ഷ കൊടുത്തു. കേന്ദ്ര സർക്കാർ അതിൻ്റെ പരിസ്ഥിതി ആഘാതം പഠിക്കാൻ തീരുമാനിച്ചു. ഇതിനെ എതിർക്കുകയാണ് തമിഴ്നാട്. ഒരു പുതിയ ഡാം വന്ന് വെള്ളം തമിഴ്നാടിന് തന്നെ കൊടുത്താൽ തമിഴ്നാടിന് എന്താ ബുദ്ധിമുട്ട്?
തമിഴ്നാടിൻ്റെ ബുദ്ധിമുട്ട് വരട്ടെ, ഈ KERALA ഇതുപോലത്തെയൊക്കെയുള്ള ഇമോഷണൽ അതിശയോക്തിയൊക്കെ കലർന്ന കഥകളും അഭ്യൂഹങ്ങളും ഐതിഹ്യങ്ങളും ഒക്കെ ആയിട്ട് നടന്നിട്ടാണ് KERALA ത്തിന് ഗതി പിടിക്കാതെ പോയത്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും തുടർന്ന് ബ്രിട്ടീഷ് സർക്കാർ നേരിട്ടും ഭരിക്കുന്ന സ്ഥലത്തൊരു കാര്യം നടപ്പാക്കാൻ അവർക്ക് രാജാവിൻ്റെ നേർക്ക് തോക്ക് ചൂണ്ടേണ്ട ആവശ്യമൊന്നുമില്ല. രാജാവ് ഹൃദയരക്തം കൊണ്ട് ഒപ്പിട്ട് ആർക്ക് വേണം ഇങ്ങരുടെ ഒപ്പ്? അന്ന് KERALA മില്ല, തമിഴ്നാടുമില്ല. ഏത് രാജ്യത്തെ പറ്റിയാണ് നിങ്ങൾ ഈ സംസാരിക്കുന്നത്? ഇതുപോലത്തെ ഇമോഷണൽ പോയിൻറ്റ്സ് കൊണ്ട് നടന്ന് ആൾക്കാരെ ഇളക്കി വിട്ട് നിങ്ങൾ വിചാരിച്ചു കോടതിയൊക്കെ ഇത് കേട്ട് കഴിയുമ്പോൾ അങ്ങ് പ്രശ്നത്തിലാവുമെന്ന് വിചാരിച്ചു. ഇത് തുടങ്ങി വെച്ചത് PJ ജോസഫാണല്ലോ. എനിക്കുറങ്ങാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞിട്ട് നാട്ടുകാരുടെ മുഴുവൻ ഉറക്കം കിടത്തി തുടങ്ങിയതാണ് ഈ പരിപാടി. അച്യുതാനന്ദനുമൊക്കെ കൂടി കൊല്ലരുതേ എന്നൊക്കെ പറഞ്ഞ് എറണാകുളത്ത് വലിയ പ്രശ്നമായിരുന്നു. കൊല്ലരുതേ. നമ്മളെ 6 ജില്ല ഒഴുകിപ്പോയി, 7 ജില്ല ഒഴുകിപ്പോവും. 2 round litigation up to supreme കോടതി പോയി. നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. സുപ്രീം കോടതി പറഞ്ഞു, there is nothing wrong with this dam. അത് കമ്മിറ്റി, ആ കമ്മിറ്റി നമ്മൾ പറഞ്ഞ ആൾക്കാരെ വെച്ച് കമ്മിറ്റി ഉണ്ടാക്കി. നമ്മളും തമിഴ്നാടും പറഞ്ഞ ശാസ്ത്രജ്ഞന്മാരെ വെച്ച് കമ്മിറ്റി ഉണ്ടാക്കി. നമ്മൾ പറഞ്ഞ ലാബിൽ, KERALA പറഞ്ഞ ലാബ് പൂനെയിലെ ഒരു ലാബ് മഹാരാഷ്ട്രയിൽ, അത് തീരുമാനിച്ചു. അവിടെ ടെസ്റ്റ് ചെയ്തു. നമ്മുടെ സാന്നിധ്യത്തിൽ, KERALA ത്തിൻ്റെ പ്രതിനിധിയുടെ സാന്നിധ്യത്തിൽ ടെസ്റ്റ് ചെയ്തു. ഈ ടെസ്റ്റ് റിപ്പോർട്ട് വന്നു കഴിഞ്ഞപ്പോൾ KERALA ഒപ്പിട്ടില്ല. KERALA വണ്ടി കയറി തിരിച്ചു വന്നു പൂനെയിൽ നിന്ന്. സുപ്രീം കോടതി ഇത് ചോദ്യം ചെയ്തു, നിങ്ങളുടെ മുമ്പിൽ വെച്ചല്ലേ ഇതെല്ലാം ചെയ്തത്, പിന്നെ നിങ്ങൾ ഒപ്പിടാത്തത് എന്താണ്? അല്ല, അത് political decision. How can it be? It is a scientific test which you have witnessed, you agreed, and you say it's political decision, so I will not sign. That means you are trying to undermine everything. KERALA ത്തിൻ്റെ credibility നശിപ്പിച്ച് കളഞ്ഞ ഒരു ആർഗ്യുമെൻ്റ് ആയിരുന്നു അത്. ഞാൻ നാഷണൽ ആർക്കൈവ്സിൽ എൻ്റെ ഒരു റിസർച്ചിനായിട്ട് ഞാൻ പോയിരുന്നു.
അപ്പോൾ എങ്ങനെയോ അവിടുത്തെ ഒരു മലയാളിയായ അസിസ്റ്റൻറ്റ് ഡയറക്ടർ ഒരു സ്ത്രീയായിരുന്നു. അവരെ എന്നെ വിളിപ്പിച്ചു. വലിയ കാര്യത്തിൽ വിളിപ്പിച്ച് അവരുടെ ക്യാബിനിലിരുന്നു, ചായയൊക്കെ വരുത്തി. അവർ പറഞ്ഞു, എനിക്ക് വലിയ സന്തോഷം തോന്നി ഒരു മലയാളി ഇവിടെ വന്നപ്പോൾ, അതേപോലെ നിരാശയും തോന്നി. ഞാൻ പറഞ്ഞു, എന്ത് പറ്റി മാഡം ഞാൻ വന്നതും? അവർ പറഞ്ഞു, മുല്ലപ്പെരിയാർ ഡാമിനെ പറ്റി അന്വേഷിക്കാനാണ്, അതിൻ്റെ കടലാസുകൾ നോക്കാനാണ് നാഷണൽ ആർക്കൈവ്സിൽ നിങ്ങൾ വന്നത് എന്ന് ഞാൻ ധരിച്ചു. പേര് കണ്ടപ്പോൾ. ഈ പാസൊക്കെ ഒപ്പിടുമ്പോൾ അസിസ്റ്റൻറ്റ് ഡയറക്ടറൊക്കെ അറിയും ഇങ്ങനെ ഒരാൾ വന്നിട്ടുണ്ട്. ഞാൻ നോക്കിയപ്പോൾ നിങ്ങളതല്ല, നിങ്ങൾ വേറെ കാര്യങ്ങളാണ് അന്വേഷിക്കുന്നത്. അപ്പം ഞാൻ നിരാശയായി. ഞാൻ പറഞ്ഞു, എനിക്ക് മുല്ലപ്പെരിയാറിൽ പ്രത്യേകിച്ച് താല്പര്യമില്ല, അതുകൊണ്ട് ഞാനത് റിസർച്ച് ചെയ്യുന്നില്ല. അവർ പറഞ്ഞു, തമിഴ്നാട്ടിൽ നിന്ന് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ 2 പേര്, ഇലക്ട്രിസിറ്റി ഡിപ്പാർട്ട്മെൻറ്റിലെ 2 പേര്, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലെ 2 പേര്, ഇങ്ങനെ 6 പേര്. ഈ 6 പേരുടെ ടീം 3 തവണ നാഷണൽ ആർക്കൈവ്സിൽ വന്നിട്ട് മുല്ലപ്പെരിയാർ ഡാമിനെ പറ്റിയുള്ള സകല കടലാസുകളുടെയും കോപ്പി എടുത്തുകൊണ്ട് പോയി. അവർക്ക് അനുകൂലമായതും പ്രതികൂലമായതും പണ്ട് നടന്നതും നടക്കാത്തതും എല്ലാ സാധനവും അവർ ഫോട്ടോ കോപ്പി എടുത്തുകൊണ്ട് പോയി. KERALA ത്തിൽ ഇന്ന് വരെ ഒരു മനുഷ്യൻ വന്നിട്ടില്ല. അപ്പോൾ ആദ്യം ഒരു മലയാളി വന്നപ്പോൾ ആർക്കോ ഇതിൽ താല്പര്യമുണ്ടെന്ന് ഞാനൊന്ന് സന്തോഷിച്ചു പോയി. ഞാനും മലയാളിയാണല്ലോ.
പക്ഷെ നിരാശയായി.
നിരാശയായി, കാരണം നിങ്ങൾ അതിനല്ല വന്നിരിക്കുന്നത്. ഇതാണ് KERALA ത്തിൻ്റെ റിസർച്ച് ബേസ് എന്ന് പറയുന്നത്.
മുല്ലപ്പെരിയാർ സ്നേഹം.
I will tell this on the face of Premachandran MP. Has he taken a single paper from National Archives about Mullaperiyar? Most vociferous politician on Mullaperiyar was Advocate N.K. Premachandran. He is an advocate also. He never visited ഒരു ഓഫീസറെ, ഇലക്ട്രിസിറ്റി, റവന്യൂ, ഇറിഗേഷൻ, ആരെങ്കിലും ഒരു കടലാസ് നാഷണൽ ആർക്കൈവ്സ് നിർത്തിയിട്ടുണ്ടോ? ഇല്ല. All our arguments were emotional arguments. Roorkee IITയുടെ പഠനം എന്തുകൊണ്ടാണ് KERALA പുറത്തുവിടാത്തത്? വിവരാവകാശ നിയമം വെച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോൾ സുപ്രീം കോടതിയിൽ കേസ് നടക്കുന്നു, അതുകൊണ്ട് ഈ റിപ്പോർട്ട് തരാൻ നിർവാഹമില്ല. സുപ്രീം കോടതിയിൽ കേസ് നടക്കുന്നത് ഓപ്പൺ കോർട്ടിലാണ്. പിന്നെ ഈ റിപ്പോർട്ട് കൊടുത്താലെന്താ? കൊടുക്കില്ല. കാരണം that report was against Kerala. But Roorkee IIT report, Roorkee IIT report എന്ന് പറഞ്ഞുകൊണ്ട് പ്രേമചന്ദ്രനും കൂട്ടരും അന്ന് TV-യിൽ കിടന്ന് അടിച്ച് പൊളിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഈ റിപ്പോർട്ട് പുറത്തുവിടില്ല. കാരണം റിപ്പോർട്ടിൽ ഇവർ ചോദിക്കുന്നത് 7.8 റിക്ടർ സ്കെയിലിൽ ഈ മുല്ലപ്പെരിയാർ മേഖലയിൽ ഭൂകമ്പം നടക്കാൻ സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കണം. അവർ പരിശോധിച്ചു, സാധ്യതയില്ല എന്ന് പറഞ്ഞു.
അങ്ങനെ നടന്നാൽ മുല്ലപ്പെരിയാർ തകരുമോ? ഇപ്പോൾ റൂർക്കി IIT പറഞ്ഞു, അങ്ങനെ പരിശോധിക്കണമെങ്കിൽ ഡാം പരിശോധിക്കണം, ഭൂകമ്പം ഉണ്ടാകുമെന്ന് പരിശോധിച്ചിട്ട് കാര്യമില്ല. ഡാം ഞങ്ങളെ കൊണ്ട് പരിശോധിപ്പിക്കുന്നില്ല. ഞങ്ങളോട് ഈ ഏരിയയിൽ ഭൂകമ്പം ഉണ്ടാകുമെന്നാണ് പരിശോധിച്ചത്, ഉണ്ടാവില്ല എന്ന് ഞങ്ങൾ പറഞ്ഞു. ഈ റേഞ്ചിലുണ്ടാവില്ല, ഭൂകമ്പമൊക്കെ ഉണ്ടാവാം, ഈ പറഞ്ഞ റിക്ടർ സ്കെയിലിൽ ഇത്ര വരില്ല. വന്നാൽ ഡാം പൊട്ടുമോ എന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല, കാരണം ഞങ്ങൾ ഡാം പരിശോധിച്ചിട്ടില്ലല്ലോ. അത് പൊട്ടിയിരിക്കാം പൊട്ടാതിരിക്കാം.
അല്ല, അത് തമിഴ്നാടല്ലേ സമ്മതിക്കാത്തത് ഡാം പരിശോധിക്കാൻ?
അല്ല, നിങ്ങൾ ഡാം നിങ്ങളുടെ പ്രോപ്പർട്ടിയാണ്.
പക്ഷേ കസ്റ്റോഡിയൻ തമിഴ്നാടാണ്.
അതുകൊണ്ട് പരിശോധനയൊന്നും തമിഴ്നാട് ഒരിക്കലും നിഷേധിച്ചിട്ടില്ല. പരിശോധിക്കുക എന്ന് തന്നെയാണ് തമിഴ്നാട് പറഞ്ഞിട്ടുള്ളത്.
ആണോ?
ജോയിൻ പരിശോധന നടക്കുകയും ചെയ്തു. അങ്ങനെയല്ല ഡാം സ്ട്രോങ് ആണെന്ന് റിപ്പോർട്ട് വന്നത്.
അല്ല, അതിൻ്റെ അണ്ടർ വാട്ടർ അടിയിൽ പോയി പരിശോധന അതൊന്നും സമ്മതിച്ചിട്ടില്ല തമിഴ്നാട്.
എന്ത് വേണമെങ്കിലും സുപ്രീം കോടതിയാണല്ലോ ഇടപെട്ട് പരിശോധന നടത്തിച്ചത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഈ KERALA റൂർക്കി IITയെ കൊണ്ട് പഠനം നടത്തി, ഡൽഹി IITയെ കൊണ്ട് പഠനം നടത്തി. അതായത് ഒരു പ്രത്യേക രീതിയിൽ മഴ പെയ്തിട്ട് ഡാം ഓവർഫ്ലോ ചെയ്ത് ഇപ്പുറത്തേക്ക് മറിയുമോ, മഴ പെയ്യുമോ എന്ന് ചോദിച്ചു. അവർ നോക്കിയിട്ട് പറഞ്ഞു, മഴ പെയ്യില്ല. ഇത്രയും ശക്തമായ മഴ ഈ ഏരിയയിൽ പെയ്യാൻ ഹിസ്റ്റോറിക്കലി ഉണ്ടായിട്ടുമില്ല, ഇനി ഉണ്ടാവാനുള്ള സാധ്യതയില്ല. മലകളുടെ കിടപ്പ്, ഭൂപ്രകൃതിയൊക്കെ നോക്കിയിട്ടാണ് അവർ സ്റ്റഡി. അവരോടും ചോദിച്ചു, അങ്ങനെ ഒരു മഴ പെയ്തു എന്ന് വെച്ചോ, അങ്ങനെ ചെയ്യുമ്പോൾ ഈ ഡാം ഓവർഫ്ലോ ചെയ്യുകയും ഡാം അപ്പുറത്തേക്ക് തള്ളിപ്പോവുകയൊക്കെ ചെയ്യുമോ? അവർ പറഞ്ഞു, അതിന് ഡാം പരിശോധിക്കണം, അതിന് KERALA ത്തിന് സമ്മതമില്ല. സുപ്രീം കോടതി പറഞ്ഞപ്പോഴാണ് ജോയിൻ്റ് ആയിട്ട് ഇൻസ്പെക്ഷന് തമിഴ്നാട് പറഞ്ഞു, welcome, നിങ്ങൾ പരിശോധിച്ചോ, മുന്നിലോ പിന്നിലോ എവിടെയാണെന്ന് വെച്ചാൽ പരിശോധിച്ചോ, ബട്ട് ഞങ്ങളും കൂടെ ഉണ്ടാവണം, ഞങ്ങളെ കൂടെ ചേർക്കാതെ പരിശോധിച്ച് നിങ്ങളെ ഏകപക്ഷീയമായ റിപ്പോർട്ട് വെളിപ്പെടുത്താൻ പറ്റില്ല. ജോയിൻ്റായിട്ട് പരിശോധിച്ചു. First round litigation justice PK ബാലസുബ്രഹ്മണ്യനാണ് ആദ്യത്തെ ജഡ്ജ്മെൻറ്റ് എഴുതുന്നത്, ഈ ഡാമിനെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. മലയാളിയാണ് അദ്ദേഹം.
അറിയാം.
അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ സ്യൂട്ട് വഴിക്ക് വീണ്ടും സുപ്രീം കോടതി വരെ പോയി. അന്നും ഈ ജോയിൻറ്റ് ഇൻസ്പെക്ഷൻ നടന്നു. ആ കമ്മിറ്റി ഇതിൽ യാതൊരു കുഴപ്പമില്ല എന്ന് കണ്ട റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ട് സുപ്രീം കോടതി അതേപടി അംഗീകരിക്കാതെ ഒരു എംപവേർഡ് കമ്മിറ്റി ഉണ്ടാക്കി. അതിലാണ് ജസ്റ്റിസ് KT Thomas ഒക്കെ മെമ്പറായിരുന്നു. ലീഗൽ മെമ്പേഴ്സും ടെക്നിക്കൽ മെമ്പേഴ്സും വെച്ച് എംപവേർഡ് കമ്മിറ്റി ഉണ്ടാക്കി. ടെക്നിക്കൽ സൈഡും ലീഗൽ സൈഡും പരിശോധിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് സ്റ്റേറ്റ് റീഓർഗനൈസേഷൻ ആക്ട്, അത് ഇത് നിങ്ങളീ പറഞ്ഞ രാജാവിൻ്റെ കരച്ചിൽ, ഇതെല്ലാം പരിശോധിക്കാൻ പറഞ്ഞു. എല്ലാം പരിശോധിച്ചിട്ട് സൂപ്പർ സാധനമാണ്, ഒരു പ്രശ്നവുമില്ല ഈ ഡാമിന്. കാരണം ഈ തമിഴ്നാട് ഇത് സ്ട്രെങ്തൻ ചെയ്തിട്ടുണ്ട്. മുല്ലപ്പെരിയാർ ഡാമിനേക്കാൾ പഴയ സ്ട്രക്ചറുകൾ KERALA ത്തിൽ നിൽപ്പുണ്ട്.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുല്ലപ്പെരിയാറിനേക്കാൾ പഴക്കമുണ്ട്, അതിടിഞ്ഞു വീണോ?
റിസർവയർ അല്ലല്ലോ,
എന്തുമായിക്കോട്ടെ, എനി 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 ബിൽഡിംഗ്.
ഇവിടെ ജലത്തിൻ്റെ ഒരു പ്രഷറുണ്ട് ഇവിടെ.
ഇപ്പം മുല്ലപ്പെരിയാറിനേക്കാൾ പഴക്കമുള്ള ഡാം എത്രയോ ഇന്ത്യയിലുണ്ട്. കല്ലണൈ എന്നൊക്കെ പറഞ്ഞിട്ട് തമിഴ്നാട്ടിലുണ്ട്.
പക്ഷേ ഇത് സുർക്കി മിശ്രിതമാണ്,
ആയിക്കോട്ടെ, സുർക്കിക്ക് എന്താ കുഴപ്പം?
അത് ഒലിച്ചൊലിച്ച് പോകും.
സുർക്കി ഇല്ല. സുർക്കി നോക്കൂ, തിരുവനന്തപുരത്ത് ഇപ്പോൾ നടക്കുന്ന വെള്ളക്കെട്ടില്ലേ, അതിൻ്റെ ഒരു കാര്യം നിങ്ങളുടെ ഈ സുർക്കിയോടുള്ള അന്ധവിശ്വാസവും അലർജിയുമാണ്. ആമയിഴഞ്ചാൻ തോട്ടിലൂടെ സുർക്കിയുടെ ഒരു കനാലായിരുന്നു അത്, ഒരു കാണ പോലെ ആമയിഴഞ്ചാൻ തോട്ടിൽ അവിടെ അവിടെ ഗ്യാപ്പ് വരുന്നിടത്തൊക്കെ സുർക്കി ഫില്ല് ചെയ്ത് നമ്മുടെ KSRTC bus സ്റ്റാൻഡിൻ്റെ അവിടെ ഒരു കലുങ്കാണത്. നമ്മൾ പോകുമ്പോൾ അത് അറിയുന്നില്ലെന്നേ ഉള്ളൂ. ആ ബേക്കറിൻ്റെ, ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ അതിൻ്റെ പുറയിലൂടെ പോകുന്ന ആമയിഴഞ്ചാൻ തോട്, ഇതൊക്കെ സുർക്കി വെച്ചാണ് ചെയ്തിരുന്നത്. അപ്പോൾ സുർക്കി ഒരു മോശം സാധനം എന്ന് പറഞ്ഞിട്ട് സുർക്കി പൊട്ടിക്കാൻ നോക്കിയിട്ട് പൊട്ടുന്നില്ല. പിക്കാസ് വെച്ച് സുർക്കി അടിച്ച് പൊട്ടിച്ചിട്ട് സിമെൻറ്റ് ഇട്ടു. സിമെൻറ്റ് 10 ദിവസം കൊണ്ട് ഇളകി പോവുകയും ചെയ്തു. This is surki. Surki is not a. എന്തുകൊണ്ടാണ് ഇതൊക്കെ ചെയ്തത്? എൻജിനീയേഴ്സ് അല്ലേ, അല്ലാതെ വെറുതെ വഴിയെ പോയ ആൾക്കാരുണ്ടാക്കിയ ഡാമല്ല അത്. It was constructed by qualified engineers. നിങ്ങളുടെ ഈ അന്ധവിശ്വാസം ആദ്യം പൊളിച്ചത് doctor M Visvesvaraya. Engineers day ഇപ്പോൾ വിശ്വേശ്വരയ്യ ജനിച്ച ദിവസമാണ് എൻജിനീയേഴ്സ് ഡേ.
അറിയാം അറിയാം.
എന്താ വിശ്വേശ്വരയ്യ അംഗീകരിക്കാൻ കാര്യം? ഇവിടെ കർണാടകത്തിൽ അദ്ദേഹം ഒരു ഡാം പണിഞ്ഞു, മണ്ണ് കൊണ്ട്, ക്ലേ. അത് ശരിയാവില്ല, അത് പൊട്ടിപ്പോകും, അത് പൊട്ടിപ്പോകും എന്നൊക്കെ പറഞ്ഞു. വിശ്വേശ്വരയ്യ പറഞ്ഞു, നിങ്ങൾ റിസർവോയർ നമ്മൾ ബ്ലോക്ക് ചെയ്താണല്ലോ ഡാം പണിയുന്നത്, നിങ്ങൾ ആ ബ്ലോക്ക് അങ്ങോട്ട് മാറ്റ്, ഡാമിൻ്റെ ഡൗൺ സ്ട്രീമിൽ ഞാനിരിക്കാം. ഈ ഡാം പൊട്ടുകയാണെങ്കിൽ ആദ്യം മരിക്കുന്നത് ഞാനായിരിക്കും, നിങ്ങൾക്കൊരു കുഴപ്പമൊന്നും, നിങ്ങളെല്ലാം 1.5 കിലോമീറ്റർ മാറി നിന്നു. തുറന്നു വിട്ടു. Nothing happen. റിസർവോയറിൽ ബാസ് എന്നങ്ങ് വെള്ളം അങ്ങോട്ട് നിറഞ്ഞ് വിശ്വേശ്വരയ്യ പ്ലാൻ ചെയ്ത ലെവലിൽ വന്ന് അവിടെ നിന്നു. വിശ്വേശ്വരയ്യ അക്ഷോഭ്യനായിട്ട് ഡൗൺ സ്ട്രീമിലിരുന്നു. That was M Visvesvaraya, an engineer. ആ എൻജിനീയറുടെ പേരിലാണ് എൻജിനീയേഴ്സ് ഡേ ഇപ്പോൾ. ഇതുപോലെ തലയ്ക്ക് മൂളയുള്ള, തലയിൽ പൊളിറ്റിക്സ് ഇല്ലാത്ത, കാര്യഗൗരവമുള്ള എൻജിനീയേഴ്സ് ഉണ്ടാക്കിയ ഡാമാണ് അത്. റീഇൻഫോഴ്സ് ചെയ്തതും എൻജിനീയർമാരാണ്. യൂട്യൂബിൽ തമിഴ്നാട് ധൈര്യമായിട്ട് എങ്ങനെ റീഇൻഫോഴ്സ് ചെയ്തു, എത്ര ചെയ്തു, എങ്ങനെ കമ്പിയിട്ടു, എങ്ങനെ കോൺക്രീറ്റ് ചെയ്തു, കംപ്ലീറ്റ് അവർ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തത് ഇപ്പോഴും ഉണ്ട്. I can show you.
ഫലത്തിലൊരു പുതിയ ഡാമാണിപ്പോൾ അത്.
ഇപ്പോഴും അതൊരു പുതിയ ഡാമാണ്. ഈ 71-ൽ ഈ കരാറ് പുതുക്കി ഒപ്പിട്ടത് സി അച്യുതമേനോനാണ്. ഏത് ബ്രിട്ടീഷുകാരൻ തലയ്ക്ക് തോക്ക് ചൂണ്ടിയിട്ടാ?
അത് വലിയ വലിയ അഴിമതിയാണെന്ന് പറയുന്നത്.
കരുണാനിധി തിരുവനന്തപുരത്ത് വന്നു. അല്ലെ, എന്തുമായിക്കോട്ടെ, ബ്രിട്ടീഷുകാരൻ്റെ തോക്കും തല ചൂണ്ടലും കണ്ണു നിറയിലും ഒന്നും ഉണ്ടായില്ലല്ലോ. ചിരിച്ചുകൊണ്ടാണ് അന്ന് വന്ന ഫോട്ടോ എനിക്ക് ഓർമ്മയുണ്ട്. അച്യുതമേനോൻ, കരുണാകരൻ.
KERALA ത്തിലെ നേതാക്കന്മാർക്ക് തമിഴ്നാട് ഒരുപാട് തോട്ടമൊക്കെ കൊടുത്തു. തേനിയിൽ അണ്ണാക്കൊണ്ടൻ മണിയുണ്ട്.
ഇതെല്ലാം ഇരിക്കട്ടെ എന്ന്.
ബ്രൈബ് ചെയ്യാൻ.
See, behind every engineering job there will be political corruption for which engineers are not responsible. ഇയാൾ അവിടെ സ്ഥലം മേടിച്ചു, അയാൾ ഇവിടെ സ്ഥലം മേടിച്ചു, അതുകൊണ്ട് മുല്ലപ്പെരിയാർ ഡാം വീക്കാകുന്നില്ലല്ലോ. എനിക്ക് ഈ കഥകളൊക്കെ അറിയാം, പൊളിറ്റീഷ്യൻസിൻ്റെ പേരടക്കം എനിക്കറിയാം. ഇതിൻ്റെ റിസർവോയർ ഭാഗത്ത് പൊളിറ്റീഷ്യൻസ് റിസോർട്ട് കെട്ടിയിട്ടുണ്ട്, KERALA പൊളിറ്റിക്സ്.
തേനിയിലെ തോട്ടങ്ങൾ,
അപ്പോൾ അതിൽ ഈ ഡാമിൽ 136 അടിയിൽ കൂടുതൽ വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ ഇയാളുടെ റിസോർട്ടിൻ്റെ മുറ്റത്ത് വെള്ളം വരും. ഇതുകൊണ്ടാണ് 136 അടി എന്ന് പറഞ്ഞ് ഇവർ നിലവിളിക്കുന്നത്. ഈ ഇൻഫർമേഷനൊക്കെ എൻ്റെ കയ്യിലുണ്ട് സുനിലെ. But being an engineer I am telling you, this doesn't show that Mullaperiyar dam is weak. മറ്റൊരാൾ വേറെ ഏതെങ്കിലും കാര്യത്തിൽ കറപ്ഷൻ ചെയ്തു, രജിസ്റ്റർ ചെയ്യാതെ വസ്തു മേടിച്ചു, അവിടെ അൺഓതറൈസ്ഡ് ആയിട്ട് റിസോർട്ട് കെട്ടി, എന്ത് പണ്ടാരെങ്കിലും അടങ്ങട്ടെ, ഇതൊന്നും തന്നെ ഡാമിൻ്റെ ശക്തിയെ ബാധിക്കുന്ന കാര്യങ്ങളല്ല.
അണക്കൊണ്ടൻ മണിയുണ്ട്,
ഒരു എഞ്ചിനീയർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പൊളിറ്റീഷ്യൻ്റെ കറപ്ഷൻ എനിക്കറിയാം അത് സംഭവിക്കുന്നുണ്ടെന്ന്. ബട്ട് ഞാൻ ചെയ്ത ജോലി പെർഫെക്റ്റാണ്. ഞാനത് വീഡിയോ എടുത്തിട്ട് യൂട്യൂബിലിട്ടിട്ടുണ്ട്, ടെസ്റ്റ് ചെയ്തപ്പോൾ അത് പ്രൂവ് ചെയ്തിട്ടുണ്ട്, സുപ്രീം കോടതി സമ്മതിച്ചിട്ടുണ്ട്, എംപവേർഡ് കമ്മിറ്റി അത് അംഗീകരിച്ചിട്ടുണ്ട്, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. Now what is your problem? You need a new dam.
ഞാൻ സമ്മതിച്ചു.
You need a new dam for no reason, for no reason. ചുമ്മാ. എന്നാലും അത് പൊട്ടിപ്പോയാലോ? അതാണ് നമ്മൾ ലാസ്റ്റ് സുപ്രീം കോടതിയിൽ എടുത്ത കണ്ടൻഷൻ. അതാണ് പ്രിക്കോഷണറി പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞിട്ട് ഒരു ഇൻ്റർനാഷണൽ പ്രിൻസിപ്പിളുണ്ട്. ഇതൊക്കെ ഇരിക്കുമ്പോഴും ആകാശം ഇടിഞ്ഞ് വീണാലോ, അപ്പോൾ ഒരു താങ്ങ് കൊടുക്കുന്നതല്ലേ നല്ലത് എന്ന് പറഞ്ഞ് ചെയ്യുന്നതാണ് പ്രിക്കോഷണറി പ്രിൻസിപ്പിൾ. ഈ പ്രിക്കോഷണറി പ്രിൻസിപ്പിൾ വെച്ചിട്ട് ഈ ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്ന് പറഞ്ഞ് നമ്മൾ സുപ്രീം കോടതിയിൽ വാദിച്ചു. സുപ്രീം കോടതി അതിൻ്റെ മെറിറ്റിലേക്ക് പോയിട്ട് പ്രിക്കോഷണറി പ്രിൻസിപ്പിൾ എന്താണെന്ന് നോക്കി പറഞ്ഞിട്ട് ഒരു 10-30 പേജ് അതിനുവേണ്ടി ആ ജഡ്ജ്മെൻറ്റിൽ ചിലവാക്കി. Every possible point was plucked by Supreme Court. ഇതാണ് സെക്കൻഡ് റൗണ്ട് ലിറ്റിഗേഷൻ. ആദ്യ റൗണ്ടിൽ ജസ്റ്റിസ് PK ബാലസുബ്രഹ്മണ്യൻ്റെ ഞാൻ പറഞ്ഞു. That was also a comprehensive judgment. This was further comprehensive, further strengthened by ഈ empowered committee in which Justice KT Thomas was a member. Justice KT Thomas എന്ന് പറഞ്ഞു, നമ്മുടെ ഒരല്പം പ്രായമുള്ള അപ്പൂപ്പൻ ക്യാൻസർ ആണെന്നൊരു സംശയം, ഇപ്പോൾ എല്ലാവരും ഭയങ്കര ആങ്സൈറ്റിയിൽ ആശുപത്രിയിൽ കൊണ്ടുപോയി എല്ലാവരും വണ്ടിയൊക്കെ എടുത്തു വന്ന് സകല ടെസ്റ്റും സംഗതിയൊക്കെ ചെയ്തു. അപ്പൂപ്പൻ പെർഫെക്റ്റ്ലി ഹെൽത്തിയാണ്, ക്യാൻസറും ഇല്ല, ഒന്നുമില്ല. അപ്പൂപ്പന് ഭക്ഷണത്തിന് വല്ല നിയന്ത്രണം? ഏയ് ഒന്നുമില്ല, നോർമൽ ഭക്ഷണം കഴിച്ചു, കുഴപ്പമൊന്നുമില്ല, പുള്ളി പൂർണ്ണാരോഗ്യം. ഇത് പറഞ്ഞു കഴിയുമ്പോൾ ആ കുടുംബത്തിൽ ഒരാശ്വാസമല്ലേ ഉണ്ടാകുക. ഇതാണ് ജസ്റ്റിസ് KT Thomas. പക്ഷേ KERALA ത്തിലെ കുടുംബത്തിൽ അയ്യോ അപ്പൂപ്പന് ക്യാൻസർ ഇല്ലേ, ഇതെന്ത് പരിപാടി.
മുല്ലപ്പെരിയാർ ഡാം ഹെൽത്തി ആണെന്ന് ക്വാളിഫൈഡ് എഞ്ചിനീയർ സർട്ടിഫൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ ചൊക്കാൻ കളഞ്ഞു. എന്താ ഇത്? ഇത് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് ജസ്റ്റിസ് KT Thomas പറഞ്ഞത്.
എനിക്ക് മനസ്സിലാവുന്നത് എന്തുകൊണ്ടാവും DG അങ്ങനെ?
I just don't know. അത് നിങ്ങളൊരു ഭൂതത്തെ കുടം തുറന്നു വിട്ടു, now you don't know how to control it. 2016 Pinarayi Vijayan അധികാരത്തിൽ വന്നിട്ട് ഫസ്റ്റ് പത്രക്കാരെ കാണാൻ ആദ്യം മോദിയെ പോയി കണ്ടു. മോദി പറഞ്ഞു പിണറായിയുടെ സ്വന്തം വീട് പോലെ എപ്പോൾ വേണമെങ്കിലും ഇവിടെ കയറി വരാമെന്നൊക്കെ പറഞ്ഞ് നൈസ് ടോക്ക്, പൂച്ചെണ്ട് കൈമാറി പുറത്തിറങ്ങി. അന്ന് വൈകുന്നേരം പിണറായി വിജയൻ്റെ പത്രസമ്മേളനം. ആ പത്രസമ്മേളനത്തിൽ പിണറായി വിജയൻ മോദിയെയും പൊക്കി പറഞ്ഞു, മാന്യനായ പെൻഷനാണ് എന്നോട് പറഞ്ഞു സ്വന്തം വീട് പോലെ എപ്പോൾ വേണമെങ്കിലും കയറി വരാം, പോകുന്നുണ്ടാവും അറിയില്ല കേട്ടോ, മുണ്ടെടുത്ത മോദിയാണല്ലോ. അപ്പോൾ എന്ത് വാങ്ങിക്കോട്ടെ. ഇതിനിടയ്ക്കാണ് ഒരു വീരൻ പുതിയ മുല്ലപ്പെരിയാർ ഡാം കെട്ടാൻ പ്ലാനുണ്ടോ പുതിയ സർക്കാരിന്? അപ്പോൾ വിജയൻ പറഞ്ഞു അത് കഴിഞ്ഞില്ലേ, പ്രശ്നം അവസാനിച്ചല്ലോ, അതിനിനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ലല്ലോ. തുടങ്ങി ഇവിടെ ബഹളം. ഇദ്ദേഹം വണ്ടി കയറി തിരുവനന്തപുരത്ത് വന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഇവിടെ KERALA കത്ത് കാണും, മുല്ലപ്പെരിയാർ പുതിയ ഡാം വേണ്ട, അത് തീർന്ന പ്രശ്നമാണെന്ന് പിണറായി വിജയൻ. അവസാനം നാല് പാടുന്നു ആക്രമണമായി കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, അല്ല ഞാൻ ആ പ്രശ്നം തീർന്നല്ലോ എന്ന് പറഞ്ഞാൽ കേസ് തീർന്നല്ലോ എന്നാണ് ഉദ്ദേശിച്ചത്, അല്ലാതെ പുതിയ ഡാം വേണ്ടാന്നല്ല, അത് വേണ്ടി വന്നു കഴിഞ്ഞാൽ നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കണക്കിന് കാർന്നവരതിൽ നിന്ന് ഊരിയിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അതിനുശേഷം മുല്ലപ്പെരിയാർ ഒരു വിവാദമായിട്ടില്ല. ഇപ്പോഴാണ് വിവാദം വീണ്ടും തുടങ്ങുന്നത്.
അല്ല, അപ്പോൾ ഈ പുതിയ
ഞാൻ പറയുന്നത് ഇതൊക്കെ അനാവശ്യമായ കാര്യമാണ്. ഇതിൽ പ്രശ്നം വരാൻ പോകുന്നത് ഞാൻ പറയാം. തമിഴ്നാടിൻ്റെ ആശങ്ക നോക്കും. ഈ തമിഴ്നാടിൻ്റെ സംഭാവന നമ്മൾ മനസ്സിലാക്കുന്നില്ല. അവർക്ക് ഒരു മഴനിഴൽ പ്രദേശമുണ്ട് മുല്ലപ്പെരിയാറിൻ്റെ കിഴക്ക്. എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് രണ്ട് മലനിരകളാണല്ലോ, പശ്ചിമഘട്ടം, പൂർവ്വഘട്ടം. ഇത് രണ്ടും മഴ ഈ പ്രദേശത്ത് പെയ്യാതെ സംരക്ഷിക്കുന്നു. ഇതാണ് മഴനിഴൽ പ്രദേശം. അവിടെ നിന്ന് വന്നാൽ ഈ മലയിൽ തട്ടിൽ, ഇവിടെ നിന്ന് വരുമ്പോൾ മറ്റേ മലയിൽ തട്ടിട്ട് അവർക്ക് മഴയില്ല. അവിടെയാണ് മുല്ലപ്പെരിയാർ ഈ വെള്ളം കൊടുത്ത് ഇറിഗേഷൻ നടത്തുന്നത്. അത് നടത്തിക്കോട്ടെ. നമുക്കുള്ള കംപ്ലീറ്റ് പച്ചക്കറി തരുന്നത് തമിഴ്നാടല്ലേ. ഈ തമിഴ്നാട് KERALA ഈ വിഭജനമൊക്കെ 1956 ഉണ്ടായതല്ലേ. 56 നവംബർ വരെ KERALA എന്ന് പറയുന്ന സാധനമില്ല. Your political unit came into existence in 1956. അതിനു മുമ്പ് മുല്ലപ്പെരിയാറുണ്ട്, ആ പ്രദേശമുണ്ട്, ജനങ്ങളുണ്ട്, നമ്മളൊക്കെ ഒന്നായിട്ട് ഭാരതമായിട്ട് സന്തോഷമായിട്ട് കഴിഞ്ഞവരാണ്. ഇപ്പം എന്ത് തമിഴൻ മലയാളി എന്നൊക്കെ പറഞ്ഞിട്ട് തമിഴിനെ പാണ്ടി എന്ന് പരിഹസിക്കുക. പാണ്ടി ഒരു ദിവസം പച്ചമുളക് നിർത്തി കഴിഞ്ഞാൽ ഇപ്പോൾ കഞ്ഞി കുടിക്കാൻ പറ്റില്ല ഇവിടെ. ഒരു നന്ദി വേണ്ടേ? എത്ര അവരുടെ വിളവും അങ്ങനെയാണ്. അവർ 100 മേനി വിളയിക്കുന്നവരാണ്. നമ്മൾ കുട്ടനാട്ടിൽ തലകുത്തി നിന്ന് കഴിഞ്ഞാൽ 40 മേനി വിളയില്ല തലകുത്തി നിന്നാൽ. Because our productivity is less, our effort is also less. ഇത് തമിഴ്നാട്ടിലെ ജനങ്ങൾ പലരും, സാധാരണ മനുഷ്യൻ എന്നോട് പറഞ്ഞു, എന്നാ സാർ ഇത്, ഏൻ തണ്ണി കൊടുക്കാതെ സാർ.
നാങ്ക എന്നെ തപ്പ് പണിയാச்சு? അവരെന്ത് തെറ്റ് ചെയ്തു എന്ന് അവർ ചോദിച്ചു, എന്ത് സംഭവിച്ചു എന്നാണ്. ടെക്നോളജി മുഴുവൻ അവർ പറഞ്ഞു, എന്താ ഞങ്ങൾ ചെയ്തത് ഇതാണ്, this is the history, നിങ്ങളുടെ അച്യുതമേനോൻ ഈ കരാറ് പുതുക്കി ഒപ്പിട്ടതാണ്. 79-ൽ നമ്മളുടെ സിവിൽ എഞ്ചിനീയേഴ്സാണ് കണ്ടുപിടിക്കുന്നത് ഇതിൽ സീപ്പിംഗ് ലെവൽ കൂടുതലാണ്. കാരണം എല്ലാ ഡാമിനും ചോർച്ചയുണ്ടാവും. ഈ ചോർച്ച ഒരു പരിധിക്കപ്പുറം പോകുന്നുണ്ടോ എന്ന് നിരന്തരം മെഷർ ചെയ്യും. മെഷർ ചെയ്ത് കഴിഞ്ഞപ്പോൾ കൂടുതലാണ്. ഇതാദ്യം കണ്ടുപിടിച്ചത് KERALA ത്തിലെ സിവിൽ ഡിപ്പാർട്ട്മെൻറ്റാണ്, PWDO. അന്ന് ഡാം ഡിപ്പാർട്ട്മെൻറ്റ് ഇല്ലയെന്ന് തോന്നുന്നു. ഏതായാലും കണ്ടുപിടിച്ചു, തമിഴ്നാട്ടിനെ അറിയിച്ചു, ഉടനെ ഇടപെട്ടു. ചീഫ് എഞ്ചിനീയർ അവിടെ പോയി പേഴ്സണലി ഇൻസ്പെക്ട് ചെയ്തു. Yes, this needs urgent repair. അപ്പോൾ KERALA വും തമിഴ്നാടും ഇരുന്നുകൊണ്ടൊരു സ്കീമുണ്ടാക്കി, അർജൻറ്റായിട്ട് എടുക്കേണ്ട measures, urgent measures, mid term measures, ഇവിടുന്ന് ഒരു 1.5 കൊല്ലത്തേക്ക് ഇത് നിർത്താനുള്ള മെഷർ, പിന്നെ പെർമനൻറ്റ് മെഷർ. ഈ മൂന്നും ടൈംലി തമിഴ്നാട്, അത് എൻ്റെ ഉത്തരവാദിത്തം, ചെയ്യേണ്ട ഉത്തരവാദിത്തം തമിഴ്നാടിന്. KERALA സൂപ്പർവൈസ് ചെയ്യും, തമിഴ്നാട് സൂപ്പർവൈസ് ചെയ്യും, KERALA അഡീഷണലായിട്ട് സൂപ്പർവൈസ് ചെയ്യും. ഇത് സൂപ്പർവൈസ് ചെയ്തിട്ട് ലോങ് ടേം മെഷർ വരെ ടൈംലി തമിഴ്നാട് പൂർത്തിയാക്കി. കാരണം അവർ വെള്ളമില്ലാതെ വിഷമിക്കുകയാണ്, അവർക്ക് മുല്ലപ്പെരിയാറിൽ അത് ജീവിക്കാൻ പറ്റില്ല.
അതെ അതെ,
മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ മരിച്ചു പോകുമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ നിലവിളിക്കുന്നു. തമിഴ്നാട് എന്ത് ചെയ്യും? പെർമനൻ്റ്ലി മരിച്ചു പോകും.
വെള്ളമില്ലാതെ.
അവർ ചോദിക്കുന്നു, സി, ഈ ഡാം പൊട്ടിയിട്ട് KERALA ത്തിലെ 10 പേരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ലോകത്താരെങ്കിലും തമിഴിനെ വിശ്വസിക്കുമോ? നിങ്ങളെന്താ വിചാരിച്ചത് ഞങ്ങളെപ്പറ്റി? നിങ്ങളെ കുരുതി കൊടുക്കാൻ നടക്കുന്ന ദുഷ്ടന്മാരാണെന്നോ? We have done real engineering which has been accepted by every technical authority and then Supreme Court and then legal authority, extra legal authority like Justice I think KT Thomas plus അവരുടെ തമിഴ്നാടിൻ്റെ ജസ്റ്റിസ് ഉണ്ടായിരുന്നു, AS ആനന്ദായിരുന്നു അതിൻ്റെ ചെയർമാൻ.
K T Thomas.
തമിഴ്നാട് ഇന്ന് AR Lakshmanan, retired justice AR Lakshmanan. അതുകൂടാതെ ടെക്നിക്കൽ ടീം വേറെ, സെൻട്രൽ വാട്ടർ കമ്മീഷനിൽ നിന്ന് ആൾ. ഇവരിൽ ഇത്രയും മാന്യന്മാർ തമിഴ്നാട്ടിലെയും KERALA ത്തിലെയും ഒക്കെ ഇരുന്നിട്ട് നിയമവിദഗ്ധന്മാരും ടെക്നോളജിസ്റ്റുകളും ഒക്കെ പരിശോധിച്ചിട്ട് നിങ്ങൾക്ക് തൃപ്തിയില്ല, നിങ്ങൾക്കിത് പൊളിച്ചേ അടങ്ങുള്ളൂ എന്ന് പറഞ്ഞാൽ എന്ത് വാശിയാണ് സാർ?
അല്ലൊരു എഞ്ചിനീയറായ TG പറയുമ്പോൾ എനിക്കും വിശ്വാസമാണ്. പക്ഷേ എൻ്റെ ഒരു സംശയം, അങ്ങനെ ഉണ്ടെങ്കിൽ സർക്കാരിന് ഭരണപക്ഷവും പ്രതിപക്ഷവും ഒന്നിച്ചിരുന്ന് ഇതാണ് വസ്തുത എന്ന് തുറന്നു പറഞ്ഞ ആ ജനങ്ങളുടെ ആശങ്ക ദൂരീകരിക്കരുതോ?
See, there is a lobby in Kerala who want to somehow demolish Mullaperiyar.
എന്നിട്ട് പുതിയൊരു ഡാം ഉണ്ടാക്കണം, അതൊരു
പുതിയൊരു ഡാം ഉണ്ടാക്കണം. പുതിയൊരു ഡാമിൻ്റെ മിനിമം അതിൻ്റെ estimate will be 2000 crores. 20% corruption എടുത്തു കഴിഞ്ഞാൽ തന്നെ എത്രയായി?
400 കോടി.
400 കോടി രൂപ.
പിന്നെ പോകുന്ന വെട്ടാവുന്ന മരങ്ങൾ.
വെരി സിമ്പിൾ. ഇപ്പോൾ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ അടുത്ത് വരെ ഡാം പണിയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ that will be way inside Kerala. ആ ഡാമിൽ ഒരധികാരവും തമിഴ്നാടിനുണ്ടാവില്ല.
KERALA ത്തിൻ്റെ ദയയ്ക്ക് വേണ്ടിയിട്ട് തമിഴ്നാട് യാചിക്കേണ്ടി വരും. ഇതാണ് തമിഴ്നാടിൻ്റെ പേടി. അവർക്കും അവരുടെ ആശങ്കയുണ്ട്. അവർ മനുഷ്യരാണെന്നേ. ഞാൻ പറയട്ടെ, എത്ര പേര് നമ്മൾ തമിഴ്നാട്ടിൽ പോയി ജോലിയെടുത്തും ബിസിനസ് ചെയ്തും ജീവിക്കുന്നു. ഇവിടെ അവരെ അപമാനിച്ച് പാണ്ടി എന്ന് വിളിക്കുന്ന പരമ, ആ വാക്കൊന്നും ഉപയോഗിക്കാൻ പാടില്ല, മഹാമോശമല്ലേ ഈ കാണിക്കുന്നതൊക്കെ.
പറയണ്ട.
ഇങ്ങനെയൊക്കെ ചെയ്യാമോ? നമ്മളെക്കാൾ അധ്വാനശീലരായ ഒന്നാന്തരം മനുഷ്യരാണ് തമിഴന്മാർ. പിന്നെ കള്ളന്മാരെല്ലാം എല്ലായിടത്തുമുണ്ട്, എല്ലായിടത്തുമുണ്ട്. കറപ്ഷൻ അതെല്ലായിടത്തുമുണ്ട്. പൊളിറ്റിക്കൽ കറപ്ഷൻ എല്ലായിടത്തുമുണ്ട്. അതാണ് ഞാൻ ഈ സ്ഥലം വാങ്ങിയത്, റിസോർട്ട്, അതൊക്കെ ഞാൻ ഡിസ്കൗണ്ട് ചെയ്യാൻ കാര്യമാണ്. When I speak as an engineer, I know there is corruption, okay, but I have to be perfect in my job.
അപ്പോൾ മുല്ലപ്പെരിയാർ ഒരു ജലബോംബല്ല.
Even കറപ്ഷൻ കൂട്ടിയിട്ടാണ് എൻജിനീയേഴ്സ് ഈ ഡാം, പാലം ഇതൊക്കെ ഡിസൈൻ ചെയ്യുന്നത്. നമ്മളില്ല ഡിസൈൻ ചെയ്യുമ്പോൾ സാധാരണഗതിയിൽ സേഫ്റ്റി ഫാക്ടർ ഇടും, ഇൻറ്റു 2 ആണ്. ഇപ്പോൾ 1500 കിലോ ഭാരം താങ്ങുന്നതായിരിക്കണം പാലം എന്ന് പറഞ്ഞാൽ ഡിസൈൻ ചെയ്യുമ്പോൾ 3000 കിലോയ്ക്ക് ഡിസൈൻ ചെയ്യും, 3000 ടണ്ണിന് ഡിസൈൻ ചെയ്യും. ഇതാണ് ഡബിൾ കപ്പാസിറ്റിയിൽ ഡിസൈൻ ചെയ്യും. KERALA ത്തിലും ഇപ്പോൾ തമിഴ്നാട് ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ ചെയ്യുന്നത് 8 ഇരട്ടിക്ക് ഡിസൈൻ ചെയ്യും. 2000 ടൺ കയറാവുന്ന പാലം വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 16,000 ടണ്ണിന് ഡിസൈൻ ചെയ്യും.
1600, 16,000,
അപ്പോൾ ഇവൻ അതിനകത്തുനിന്ന് സിമൻറ്റ് ഉയർത്തിയാലും കമ്പി ഉയർത്തിയാലും മെറ്റൽ ഉയർത്തിയാലും കൈക്കൂലി കൊടുത്താലും പിടിച്ചാലും ഒക്കെ കഴിഞ്ഞ് അവസാനം വന്നിട്ട് ഇതൊരു 4000 ടണ്ണിൽ നിൽക്കും.
2000 ഉണ്ടാവും.
16,000-ൽ നിന്ന് 4000-ൽ വന്ന് നിൽക്കും. അപ്പോഴും 2000-നേക്കാൾ ഇരട്ടിയായിരിക്കും. This is how the design is being done.
ഓ, അത് പുതിയ അറിവാണ്.
We engineers know that you are corrupt, you will make money, but we will not allow you to kill people. But അത് അതിലും കവിഞ്ഞ് പോയതാണ് ഈ പാലാരിവട്ടത്തിൻ്റെയൊക്കെ കഥ. കംപ്ലീറ്റ് അങ്ങ് ഉയർത്തിയെടുക്കുന്ന പരിപാടി. ഈ 2000 ടൺ പോയിട്ട് 500 ടണ്ണിൻ്റെ ആക്കി മാറ്റും ഈ സാധനം. കുറേ സിമെൻറ്റും ഒക്കെ പുരട്ടി 2 കമ്പിയും വെച്ചിട്ട് പാലം, ഒരു വണ്ടി കയറി കഴിയുമ്പോൾ അതങ്ങോട്ട് താഴ്ത്തിക്കിരുന്നു. ഇപ്പോൾ കടാപടാ നടിക്കാത്ത ഒറ്റ പാലം KERALA ത്തിലുണ്ട്, ഒറ്റ പാലം. Where are my colleagues civil engineers? എൻ്റെ തലമുറയിൽപ്പെട്ടവരൊക്കെ റിട്ടയറായി. ഈ നിങ്ങൾ പല ബീമായിട്ടാണല്ലോ, പല സ്പാനായിട്ടാണ് ഒരു പാലം ഉണ്ടാക്കുന്നത്. ഈ സ്പാൻ ടു സ്പാൻ അവിടെ വരുമ്പോൾ വണ്ടി ചാടുന്നത് എന്തുകൊണ്ടാണ്? കടപ്പട കടപ്പട.
എന്തുകൊണ്ടാണ്? എൻ്റെ സംശയമാണ്.
Because it's not a good engineering.
അങ്ങനെ അല്ലാത്തൊരു പാലവും ഇല്ല നാട്ടിൽ.
It is the engineer's mistake. No, you go outside Kerala, you will not find this. തമിഴ്നാട്ടിലെ ചെന്നൈ സിറ്റിയിലെ ഓവർബ്രിഡ്ജിൽ സഞ്ചരിച്ച് നോക്കി ചാട്ടയില്ല. എത്ര ഓവർബ്രിഡ്ജ് കോയമ്പത്തൂർ പോയാൽ ദൂരെ നിന്ന് ചെന്നൈയിലൊന്നും പോകണ്ട. കോയമ്പത്തൂരിലെ ഓവർബ്രിഡ്ജുകൾ നോക്കുക, ഓരോറ്റ സ്ഥലത്ത് ബീമടിക്കില്ല. ഈ എന്താ പറയുക അതിന്, ഷട്ടറോ what സ്പാനിൽ അടിക്കില്ല വണ്ടി. You can perfectly align it, it will not go away. What you think about civil engineering? Idukki നമ്മുടെ അണക്കെട്ട് പണിയുമ്പോഴുണ്ടല്ലോ, അത് കനേഡിയൻ ഡിസൈനും അവരുടെ സൂപ്പർവിഷനുമായിരുന്നു. വളരെ വൃദ്ധനായ ഒരു കാനഡക്കാരൻ വന്നു.
ലാവ്ലിൻ ആയിരുന്നു.
ഇങ്ങനെ വന്നിട്ട് മെയിൻ കോൺട്രാക്ടേഴ്സ് ഹൂ എൻജിനീയേഴ്സിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, കാശ് വാങ്ങുകയും കൊടുക്കുകയും ചെയ്യുന്ന മുതലാളിമാർ പറയണ്ടാവും. അപ്പോൾ ഇദ്ദേഹം, സാർ ആദ്യത്തെ കോൺക്രീറ്റ് തുടങ്ങുകയാണ്, സാർ വരണം. പുള്ളി പറഞ്ഞു, തുടങ്ങിക്കോ, ഞാൻ വന്നോളാം. വരുന്നില്ല. ഇവരിവരുടെ സാധാരണ ഫോർമുലയിൽ കോൺക്രീറ്റ് അങ്ങ് കലക്കാൻ തുടങ്ങി. അപ്പോൾ അന്ന് വലിയ മെഷീനൊന്നുമില്ല, ഈ കുടം പോലെ ഇരിക്കുന്ന അതിനകത്തിട്ടാണ് കലക്കുന്നത്. ഒരു 11 മണിയായപ്പോൾ ഈ കാർന്നൂർ വന്നു. ഒരു 53 വയസ്സുണ്ട്. പുള്ളി പറഞ്ഞു, ആ മെഷീനൊന്ന് നിർത്തിക്കേ. നിർത്തി. മെഷീനുള്ളിൽ കൈയിട്ടിട്ട് പുള്ളി ഇങ്ങനെ കുറച്ച് കോൺക്രീറ്റ് എടുത്തിട്ട് വായിലിട്ടു, ടേസ്റ്റ് ചെയ്ത് നോക്കി, തുപ്പി പറഞ്ഞു, ഇതുവരെ ഉണ്ടാക്കിയ കോൺക്രീറ്റ് മുഴുവൻ ഡിസ്കാർഡ് ചെയ്യും, മര്യാദയ്ക്ക് കോൺക്രീറ്റ് ചെയ്യണം. സാർ സാർ ഒരു സാറും വേണ്ട, മര്യാദയ്ക്ക് മിക്സ് ചെയ്യാമെങ്കിൽ നിങ്ങൾക്ക് പണിയാം, അല്ലെങ്കിൽ നിങ്ങളുടെ കോൺട്രാക്റ്റ് ഞാനിപ്പോൾ ടെർമിനേറ്റ് ചെയ്യും, മര്യാദയ്ക്ക് പണി. പിന്നെ കാർന്നൂർ വരണ്ട. കാരണം കാർന്നൂരിങ്ങനെ വായിലിട്ട് ടെസ്റ്റ് ചെയ്യുന്നവർ വിചാരിച്ചില്ല. ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല, പിന്നെ വല്ല ലാബിലും കൊണ്ടുപോകണം. അതിനെ കാരണം ഇത്രയും മിക്സ് ചെയ്തു നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് കാർന്നൂരങ്ങ് പോകുന്ന ഇവർ വിചാരിച്ചത്. 2 കുപ്പി ബിയറും മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെയൊന്നും എഞ്ചിനീയറെ വിലക്കെടുക്കാൻ പറ്റില്ല. കാർന്നൂർ ഇത് വായിലിട്ട് നോക്കി രുചിച്ചിട്ട് പറഞ്ഞു, ഈ മിക്സ് ശരിയല്ല, ഇതുവരെ മിക്സ്. രാവിലെ 8 മുതൽ 11 വരെ 3 മണിക്കൂർ എടുത്ത അധ്വാനം പാഴിലായി. ആ കോൺക്രീറ്റും പോയി, അത്രയും സിമെൻറ്റ് പോയി, എല്ലാം പോയി. രണ്ടാമത് മിക്സ് ചെയ്തു, മര്യാദയ്ക്ക് ചെയ്തു. പിന്നെ കാർന്നൂർ വന്നാലും വന്നില്ലെങ്കിലും സത്യസന്ധമായിട്ട്. അതുകൊണ്ടാണ് ഇടുക്കി അണക്കെട്ട് ഇപ്പോഴും നിൽക്കുന്നത്. This is the way the job is to be done. But I don't know ഇപ്പോൾ എന്താ ഈ PWDയുടെ നാഷണൽ ഹൈവേയുടെയൊക്കെ എഞ്ചിനീയർമാർക്ക് സംഭവിക്കുന്നത് KERALA ത്തിൽ. കട്ടാപ്പട്ട എന്ന് പറഞ്ഞ് വണ്ടി അടിക്കുമ്പോഴൊക്കെ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്. ഞാൻ സിവിൽ എഞ്ചിനീയർ ആയിരുന്നില്ല, but my friends are there, so many friends with civil qualification. അവരെല്ലാം പല രീതിയിൽ ചീഫ് എഞ്ചിനീയർ അത് ഇതൊക്കെ ആയിട്ട് റിട്ടയർ ചെയ്തവരാണ്. ഞങ്ങൾ വല്ലപ്പോഴും കൂടുമ്പോൾ ഞങ്ങളിത് ചർച്ച ചെയ്യാറുണ്ട്. എന്താ ഈ പിള്ളേർക്കൊരു 2 സ്പാൻ തമ്മിൽ യോജിപ്പിക്കാൻ അറിഞ്ഞുകൂടാ, ഇതൊക്കെ വണ്ടി ഇടിക്കുന്നു. ജസ്റ്റ് KERALA ത്തിന് പുറത്ത് സുനിൽ യാത്ര ചെയ്തിട്ട് പറ, ഏതെങ്കിലും പാലത്തിൽ എവിടെയെങ്കിലും ഒരിക്കലും ഒന്ന് അടിച്ചാലായി, അതല്ലാതെ ഈ സാധനം ഇല്ല, ചാടില്ല വണ്ടി.
KERALA ത്തിലെ അത്ഭുത പ്രതിഭാസമാണ്. ഏതായാലും മുല്ലപ്പെരിയാർ ഒരു
It is my request to Kerala engineers to be sincere, non corrupt. പൊളിറ്റീഷ്യൻസിനെ വിടുക, അവരെ that's a different area. An engineer should never worry about politician. അവൻ്റെ സ്വഭാവം മനസ്സിലാക്കിയിട്ട് ഈ പറഞ്ഞ പോലെ 8 ഇരട്ടി ഡിസൈൻ ചെയ്തിട്ട് ഈ സാധനം റെഡിയാക്കുക, ജനങ്ങളെ രക്ഷിക്കുക, ഇതൊക്കെ എഞ്ചിനീയറുടെ ഉത്തരവാദിത്തമാണ്. അല്ലാതെ മന്ത്രി കറപ്റ്റാണ് ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് കരയുന്നവൻ എഞ്ചിനീയറല്ല.
ഇതിൻ്റെ നടുക്ക് കൂടെ നെഗോഷിയേറ്റ് ചെയ്തിട്ട് രാജ്യതാല്പര്യം ജനതാല്പര്യം സംരക്ഷിക്കുന്നവനാണ് എഞ്ചിനീയർ. അല്ലാതെ മന്ത്രി ഇതാ, see, anybody can give excuses. ഒരു ജോലി ചെയ്യാതിരിക്കാൻ 110 എക്സ്ക്യൂസസ് ആർക്കും കൊടുക്കാൻ പറ്റും. മന്ത്രി പറഞ്ഞു, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കൈക്കൂലിക്കാരനായിരുന്നു, ചീഫ് എഞ്ചിനീയർ സമ്മതിച്ചില്ല. സമ്മതിച്ചില്ലെങ്കിൽ സമ്മതിച്ചില്ല. But you be sincere to your job. Never take ugly orders from your bosses. Ask them to give it in writing. They will not have the guts to give you in writing. ഓണസ്റ്റായിട്ട് 10 എഞ്ചിനീയർമാർ എണീറ്റ് നിന്നാൽ, 10 പേര് എണീറ്റ് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ നാഷണൽ ഹൈവേയും സ്റ്റേറ്റ് ഹൈവേയും പാലങ്ങളും ഒക്കെ നേരെയാവും. 10 പേര് എണീറ്റ് നിൽക്കാൻ തയ്യാറാണ്. Have you ever seen them in TV? ഒരൊറ്റ TV-കാരൻ ഈ റെസ്പോൺസിബിൾ ആയിട്ടുള്ള എഞ്ചിനീയറുടെ അടുത്ത് പോവില്ല. Give them opportunity, they will come out, they will say this is the problem എന്ന് പറയും. ബട്ട് നോ, you will ആ പാലാരിവട്ടം പാലത്തെപ്പറ്റി ചർച്ച ചെയ്യുന്ന ആരാ? ആ CPM, BJP, Congress, 3 പേരാണ്. What do they know about പാലം കൺസ്ട്രക്ഷൻ? ആണവ നിലയം, അതും ചർച്ച ചെയ്യുന്നത് ആരാ? BJP, CPM, Congress. പിന്നെ ഷാനി പ്രഭാകരൻ അല്ലെങ്കിൽ Vinu V John. This is the way.
ഏതായാലും ഇത് TG പറഞ്ഞ കാര്യങ്ങൾ KERALA ത്തിലെ എഞ്ചിനീയർമാരോട് ഇന്ന് കേൾക്കട്ടെ. മുല്ലപ്പെരിയാർ ഒരു ജലബോംബല്ല, നുണബോംബാണ് എന്ന് പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
യെസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.